ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും വളരെയധികം വെയിറ്റിംഗ് ആയിരുന്ന നമ്മുടെ HSA social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ ഡേ നമ്മുടെ കൺമുൻപിൽ എത്തിക്കഴിഞ്ഞു അല്ലെ? ഈ നോട്ടിഫിക്കേഷൻ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷിക്കാം, അത്രയും അടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനായി കാത്തിരുന്ന നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള അടുത്ത ഒരു സംശയം തന്നെയാണ്, ഏത് ജില്ലയിലാണ് അപേക്ഷിക്കേണ്ടത്, എവിടെ അപേക്ഷിച്ചാലാണ് നമുക്ക് ജോലി സാധ്യതകൾ കൂടുതലായിട്ടുള്ളത് എന്നുള്ളത് അല്ലെ? അപ്പോൾ HSA social സയൻസിനായി തയ്യാറെടുക്കുന്നവർ ഏത് ജില്ലയിൽ അപേക്ഷിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 2021 നോട്ടിഫിക്കേഷൻ വന്ന കഴിഞ്ഞ HSAയുടെ നിയമന നില അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അല്ലെ? ആ ഒരു ലിസ്റ്റ് ഒന്ന് അവലോകനം ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏത് ജില്ലയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ HSA social സയൻസിലെ നിയമന നിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതേപോലെ തന്നെ നമ്മുടെ HSAയുടെ ആപ്ലിക്കേഷനും അതിന്റെ കൺഫർമേഷനും ഹാൾ ടിക്കറ്റും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ, അതായത് ഇപ്പൊ നിങ്ങളുടെ എക്സാം ആയിക്കൊള്ളട്ടെ, ലിസ്റ്റ് ആയിക്കൊള്ളട്ടെ അല്ലെ, ആൻസർ കീകൾ ലഭിക്കണം, ഇനി ലിസ്റ്റ് വരണം, ഷോർട്ട് ലിസ്റ്റും മെയിൻ ലിസ്റ്റും റാങ്ക് ലിസ്റ്റും അതോടൊപ്പം നിങ്ങളുടെ ഇന്റർവ്യൂവും അങ്ങനെയുള്ള എല്ലാ അപ്ഡേറ്റുകളും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫോർമേഷൻസും ഉടൻ തന്നെ ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ക്ലാസ്സുകൾ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ HSA കഴിഞ്ഞ തവണത്തെ HSA social സയൻസിന്റെ നിയമനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് തന്നെ നമ്മുടെ HSA social സയൻസിന്റെ പ്രീമിയം കോഴ്സുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. നമ്മളൊരു BEd ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് HSA എന്ന് പറയുന്നത്. ഒരുപാട് വർഷത്തെ നമ്മുടെ കാത്തിരിപ്പ് തന്നെയാണ്. അപ്പൊ ഈ ഒരു HSA social science എന്ന നിങ്ങളുടെ സ്വപ്നം നേടിയെടുക്കാനായി നമ്മുടെ പ്രീമിയം കോഴ്സുകൾ വരുന്ന 7-ാം തീയതി AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ജോയിൻ ചെയ്യാം. ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത് ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ബുക്ക് ചെയ്യുക. 9446537080 നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സസിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടെ തന്നെ നമുക്ക് പഠിച്ചു പോകാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ട്രാറ്റജീസിനോടൊപ്പം തന്നെ സ്മാർട്ട് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു PSCയുടെ പാറ്റേൺ അനുസരിച്ച് ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്കാണ് വേണ്ടത്. മാറിയ PSCയുടെ ചോദ്യ രീതിയോടൊപ്പം തന്നെ മാറ്റങ്ങളോടുകൂടെ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മുടെ കഴിഞ്ഞ സോഷ്യൽ സയൻസിന്റെ മുൻ വിജ്ഞാപനം വന്നിട്ടുള്ളത് 2021 ജൂൺ 2-നായിരുന്നു. അതിന്റെ റാങ്ക് ലിസ്റ്റ് 2023 ഒക്ടോബർ 9 മുതൽ ഒരു ഡിസംബർ 13-നുള്ളിലാണ് എല്ലാ ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്തത്. അതായത് ഒക്ടോബർ മുതൽ ഡിസംബറിനുള്ളിൽ തന്നെ എല്ലാ റാങ്ക് ലിസ്റ്റുകളും നിലവിൽ വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നിയമന ശുപാർശകളും അയച്ചു തുടങ്ങി. അങ്ങനെ നിയമന ശുപാർശകൾ അയച്ചു തുടങ്ങി ഇന്ന് വരെ, അതായത് ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ തന്നെ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശകൾ പോയിട്ടുള്ളത് നമ്മുടെ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ലയായിട്ടുള്ള നമ്മുടെ മലപ്പുറത്ത് തന്നെയാണ്. 57 നിയമന ശുപാർശകളാണ് പോയിട്ടുള്ളത്. ഏറ്റവും കുറവ് നമ്മുടെ ഇടുക്കി ജില്ലയിലാണ്, 4 എണ്ണം കേട്ടോ. ഓക്കെ, അത് 2023 അവസാനമാണ് ലിസ്റ്റ് വന്നത് എന്നുള്ളത് മറക്കണ്ട. നമ്മുടെ HSA കാരെ അപേക്ഷിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ നിയമന സാധ്യതകളുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് HSA എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ BEd ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ മക്കളെ, സോഷ്യൽ സയൻസ് മാത്രമല്ല, ഫിസിക്കൽ സയൻസിന്റെയും നാച്ചുറൽ സയൻസിന്റെയും മാത്സിന്റെയും ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും എല്ലാം പ്രീമിയം കോഴ്സുകൾ AIMS Study Centre-ൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ നിയമന ശുപാർശയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ. കഴിഞ്ഞ നമ്മുടെ HSA social സയൻസിന്റെ വിജ്ഞാപനം 2021-ൽ വന്ന സമയത്ത് 23-ഓട് കൂടിയാണ് റാങ്ക് ലിസ്റ്റ് വന്നതെന്ന് ഞാൻ പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ 22 നിയമന ശുപാർശകളാണ് പോയിട്ടുള്ളത്. അതേപോലെ 2023 നവംബറോട് കൂടിയാണ് കൊല്ലം ജില്ലയിൽ എന്താണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിൽ 23 നിയമന ശുപാർശകൾ പോയി. ആലപ്പുഴ ജില്ലയിൽ 6 എണ്ണം, പത്തനംതിട്ട 21, കോട്ടയം 11 എണ്ണം, ഇടുക്കി 4. ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിൽ തന്നെയായിരുന്നു. എറണാകുളം ജില്ലയിൽ 16 നിയമന ശുപാർശകൾ പോയപ്പോൾ തൃശൂർ ജില്ലയിൽ 19 എണ്ണവും പാലക്കാട് 42 എണ്ണമാണ് പോയത്. അതായത് നമ്മുടെ എന്താണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ വരുന്നത് മലപ്പുറം 57 ആണ്. അപ്പൊ അതിന് തൊട്ട് പുറകിൽ തന്നെ ആ രണ്ട് പാലക്കാട് ജില്ലയിലും നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിൽ 33 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. വയനാട് 8 എണ്ണമാണ്. അതോടൊപ്പം തന്നെ കണ്ണൂര് 28 എണ്ണവും അതോടൊപ്പം കാസർഗോഡ് 29. ടോട്ടൽ 319 നിയമന ശുപാർശകളാണ് ഈ പറയുന്ന 2023 മുതൽ 2025 24 അവസാനം ഒരു ഏകദേശം ഒരു വർഷത്തെ ഗ്യാപ്പൊക്കെ ഉള്ളൂ അല്ലെ, ഈ ഒരു സമയം കൊണ്ട് തന്നെ പോയിട്ടുള്ളത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾക്ക് എത്രയധികം സാധ്യതകളുള്ളൊരു പോസ്റ്റ് തന്നെയാണ് ഈ HSA എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ സാലറി സ്കെയിലും മറ്റുള്ള കാര്യങ്ങളും തന്നെ നിങ്ങൾ ആലോചിച്ചുകൊണ്ട് തന്നെ നോക്കുക. അത്രയും നല്ലൊരു സാലറി സ്കെയിൽ വരുന്ന നമ്മുടെ ലൈഫ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷൻ തന്നെയാണ് നമ്മുടെ സ്വപ്ന ജോലി എന്ന് പറയുന്ന ഒരു ടീച്ചിങ് എന്ന് പറയുമ്പോൾ ഒരു പ്രൊഫഷൻ എന്നതിലുപരി അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പാഷൻ കൂടെയാണ് അല്ലെ. BEd അതിനു വേണ്ടിയാണ് നമ്മൾ എടുത്തത്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് ഈ ഒരു അവസരം പാഴാക്കി കളയരുത്, നാളെ ഒന്ന് റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യം വരരുത്. ഓക്കെ, അപ്പൊ ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെക്കേഷൻ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏത് സമയത്തും കൺവീനിയന്റ് ആയി കാണാൻ കഴിയുന്ന രീതിയിൽ തന്നെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും PDF മെറ്റീരിയൽസും നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഫുൾ സിലബസ് ഓറിയന്റഡ് ആയ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോട് കൂടി ഡെയിലി ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കാണുക.
ഓക്കെ, then നിരവധി മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും PYQ ഡിസ്കഷൻസും എല്ലാം വരുന്ന ഒരു കോഴ്സ് തന്നെയാണ്. 5 മോഡൽ പരീക്ഷകളും 2 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അടങ്ങുന്ന 7 എക്സാം എക്സ്പീരിയൻസ് ആണ് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ SCERT, NCERT, degree level കണ്ടന്റുകളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എക്സാം കണ്ടന്റ്സും അതോടൊപ്പം തന്നെ PDF മെറ്റീരിയൽസും എല്ലാം അവൈലബിൾ ആവുന്നുണ്ട്. ഒരുപാട് PYQ ഡിസ്കഷൻസും കറണ്ട് അഫയേഴ്സിന്റെ ഡിസ്കഷൻസും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും ഫോളോ അപ്പും എല്ലാം വരുന്ന ഒരു പ്രീമിയം കോഴ്സ് തന്നെയാണ്. കേരളത്തിലെ തന്നെ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ഈ ഒരു കോഴ്സിലേക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്കിപ്പോൾ ജോയിൻ ചെയ്യാം. ഓക്കെ, ഞാൻ പറഞ്ഞത് മറക്കണ്ട, പ്രീമിയം കോഴ്സുകളാണ്. ഈ ഒരു മാറിയ PSC pattern അനുസരിച്ചിട്ടുള്ള മാറ്റത്തിനോട് കൂടിയുള്ള ക്ലാസ്സുകളാണ്. ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിയവരെയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും അധികം റിസൾട്ടുള്ള ഒരു സ്ഥാപനം എന്ന രീതിയിൽ അധ്യാപക പരിശീലന രംഗത്ത് കേരളത്തിൽ ഇന്നും AIMS Study Centre top റിസൾട്ടിൽ നിൽക്കുന്നത് ഞങ്ങളുടെ ഈ ഒരു സ്ട്രാറ്റജിയും ഞങ്ങളുടെ കുട്ടികളുടെ ഹാർഡ് വർക്കും തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ നല്ലൊരു റാങ്കിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായും മറക്കണ്ട മക്കളെ, നമ്മുടെ AIMS Study Centre തന്നെയാണ് ബെസ്റ്റ് ചോയ്സ് എന്ന് ഞാൻ പറയും. അപ്പൊ ഇത്രയും നല്ല റിസൾട്ടിലേക്ക് നിങ്ങളെ കൈപ്പിടിച്ചുയർത്താൻ നമ്മുടെ പ്രീമിയം കോഴ്സുകളും നമ്മുടെ എയിംസിലെ അധ്യാപകരും തയ്യാറാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. ജോയിൻ ചെയ്യുന്നതിനായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080. അപ്പൊ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഇതേപോലെ എല്ലാ അപ്ഡേറ്റുകളും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനോ മറക്കരുത്. ഓക്കെ, അതോടൊപ്പം തന്നെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും നമ്മുടെ ഫ്രീ വാട്സ്ആപ്പ് ചാനലിന്റെയും ടെലഗ്രാമിന്റെയും ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഡേറ്റും ലാസ്റ്റ് ഡേറ്റും അതിന്റെ കൺഫർമേഷൻസും ഹാൾ ടിക്കറ്റ്സും എക്സാംസും ആൻസർ കീസും അങ്ങനെയുള്ള നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കും. അപ്പൊ മറക്കണ്ട, നിങ്ങൾ എല്ലാം ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.